പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യക്കെതിരെ ഒളിപ്പോർ നടത്തുന്ന ആ തീവ്രവാദികൾക്കെതിരെ ആഞ്ഞടിച്ച ഇന്ത്യക്ക് വേണ്ടി ഇന്ന് ആകാശത്തുകൂടി ലേസർ നിയന്ത്രിതമായ ആയിരം കിലോ ബോംബുകൾ ജെയ്ഷെ മുഹമ്മദിൻ്റെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ വർഷിച്ച ആ വിമാനങ്ങളുണ്ടല്ലോ, mirage two thousand. ഇന്ത്യയുടെ ഏറ്റവും പ്രഹരശേഷിയുള്ള വ്യോമ ആയുധങ്ങളിൽ ഒന്നാണ് നമ്മുടെ മിറാഷ് വിമാനങ്ങൾ. ഒത്തിരി വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കമ്മീഷൻ ചെയ്ത ഫ്രഞ്ച് ആയുധങ്ങൾ നിർമ്മിക്കുന്ന ദാസോ ഏവിയേഷൻസ്, നമ്മുടെ റഫേൽ വിമാനങ്ങൾ നിർമ്മിക്കുന്ന അതേ കമ്പനി തന്നെ. പക്ഷേ ഈ മിറാഷ് യുദ്ധവിമാനങ്ങൾ, ആ യുദ്ധവിമാനങ്ങൾ ഈ ദസോ ഏവിയേഷൻസിൻ്റെ ലൈസൻസിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലാണ് നിർമ്മിച്ചത്. അത് അതിനുശേഷം ഈ മിറാഷ് യുദ്ധവിമാനങ്ങൾക്ക് ഇന്ത്യ ഇന്ത്യയുടേതായ ഒരു പേര് നൽകി, ഇടിമിന്നൽ എന്നർത്ഥം വരുന്ന വജ്ര എന്ന പേര്. അങ്ങനെ ഇന്ത്യയുടെ ആ വജ്രായുധങ്ങളാണ് ശരിക്കും ജെയ്ഷെ മുഹമ്മദിൻ്റെ ക്യാമ്പുകളിലേക്ക് ലേസർ നിയന്ത്രിതമായ ആ ആയിരം കിലോ ബോംബ് വർഷം നടത്തി ഭീകരരുടെ താവളങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയത്. നമുക്ക് കൂടുതലറിയാം എന്താണ് ഈ വജ്ര അല്ലെങ്കിൽ മിറാഷ് എന്ന് പറഞ്ഞാൽ എന്ന്. ഇന്ത്യയുടെ വ്യോമസേനയുടെ ഭാഗമായിട്ടുള്ള ഏറ്റവും കരുത്തുള്ള വിമാനങ്ങളാണ് ഈ വജ്ര എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധകാലത്ത് ഇന്ത്യയുടെ വിജയത്തിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിരുന്നു ഈ mirage two thousand വിമാനങ്ങൾ. ഇതിന് പിന്നാലെ രണ്ടായിരത്തി നാലിൽ അൻപത് നിലവിലുണ്ടായിരുന്ന അൻപത് ജെറ്റുകൾക്കൊപ്പം പത്ത് മിറാഷ് വിമാനങ്ങൾ കൂടി ഇന്ത്യ വാങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഒപ്പിട്ട കരാറിൽ കൂടി മിറാഷ് രണ്ടായിരം വിമാനങ്ങളുടെ ആയുർദൈർഘ്യം കൂട്ടി Mirage two thousand five M K എന്നുള്ള പേരാക്കി. അതായത് രണ്ടായിരത്തി മുപ്പത് വരെ കരുത്തോടെ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി നിൽക്കാൻ സാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമുള്ള ഏറ്റവും ആക്രമണകാരിയായ വിമാനം തന്നെയാണ് ഇപ്പോൾ ഈ mirage two thousand എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വാങ്ങാൻ തീരുമാനിച്ചിരുന്നു ഇന്ത്യ. ഈ ആദ്യഘട്ടത്തിൽ ഒരു സീറ്റുള്ള മുപ്പത്താറ് വിമാനങ്ങളും അതിനുശേഷം നാല് ഇരട്ട സീറ്റുള്ള വിമാനങ്ങളുമാണ് വാങ്ങാൻ തീരുമാനിച്ചിരുന്നത്. പാകിസ്ഥാൻ, നമ്മൾ നേരത്തെ ഒക്കെ സൂചിപ്പിച്ചിരുന്ന ഇന്ത്യയുടെ ഈ മിറാഷ് യുദ്ധ വിമാനങ്ങൾ ആകാശത്ത് കൂടി വട്ടമിട്ട് പറന്നപ്പോൾ പാകിസ്ഥാൻ അതിന് പ്രതിരോധമായി പറത്തിയ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുണ്ടല്ലോ, അതിന് പ്രതികാരമായിട്ടാണ്, അതിന് മറുപടിയായിട്ടാണ് ഇന്ത്യ മിറാഷ് രണ്ടായിരത്തെ സേനയുടെ ഭാഗമാക്കി മാറ്റാൻ തീരുമാനിച്ചത്. അതിൻ്റെ മികവ് എന്താണ് എന്ന് ഇന്നിപ്പോൾ പാകിസ്ഥാന് കൃത്യമായി ബോധ്യമായി കാണും. കാരണം നമ്മുടെ പന്ത്രണ്ട് മിറാഷ് വിമാനങ്ങൾ ആകാശത്ത് വട്ടമിട്ട് പറന്നപ്പോൾ പ്രതിരോധിക്കാൻ വന്നത് F sixteen വിമാനങ്ങളായിരുന്നു. പക്ഷേ പ്രതിരോധമേശില്ല എന്ന് കണ്ടതുകൊണ്ട് അവർക്ക് തിരികെ പോകേണ്ടി വന്നു. പതിനാല് പോയിന്റ് മൂന്ന് ആറ് മീറ്റർ നീളമുള്ള മിറാഷിൻ്റെ ചിറകിന് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് മൂന്ന് മീറ്റർ നീളമാണ്. ഏഴായിരത്തി അഞ്ഞൂറ് കിലോ ഭാരമുള്ള വിമാനം മണിക്കൂറിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ സാധിക്കും. ഒരു തവണ ഇന്ധനം നിറച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വരെ പറക്കാൻ സാധിക്കും. പതിനേഴ് കിലോമീറ്റർ ഉയരത്തിൽ പറന്ന് കൃത്യമായി ബോംബിംഗ് നടത്താൻ സാധിക്കും. വിമാനത്തിനുള്ളിലിരുന്ന് വളരെ അകലെയുള്ള ഒരു വസ്തുവിലേക്കുള്ള ദൂരം പോലും കൃത്യമായി കണ്ടെത്താൻ സാധിക്കുന്ന സെക്സ്റ്റന്റ് എന്ന് പറയുന്ന സംവിധാനം ഈ വിമാനത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മിറാഷിനെ നിയന്ത്രിക്കുന്നതും ഈ സെക്സ്റ്റന്റിൽ കൂടി തന്നെയാണ്. ലേസർ നിയന്ത്രിത ബോംബുകൾ വഹിക്കാനും അത് നിക്ഷേപിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. വായുവിൽ നിന്ന് വായുവിലേക്ക്, ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഒക്കെ മിസൈലുകൾ വർഷിക്കാനുള്ള റഡാർ സംവിധാനം ഉണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയെ കൂടാതെ എട്ട് രാജ്യങ്ങൾക്ക് കൂടി മാത്രമാണ് ഈ മിറാഷ് സംവിധാനം ഉള്ളത് എന്നതുകൂടി നമ്മൾ ഓർക്കുക. അങ്ങനെ ലോകത്തെ ഏറ്റവും ശക്തമായ വ്യോമ ആക്രമണ സംവിധാനമുള്ള രാജ്യങ്ങളുടെ നിരയിൽ നമ്മൾ ഉയർന്നു നിന്നിരുന്നു. പാകിസ്ഥാൻ കരുതിയത് ഇവന്മാർ ഉടായിപ്പാണ് എന്നുള്ളതാണ്, അല്ല എന്ന് ബോധ്യപ്പെട്ടില്ലേ? നമ്മുടെ വ്യോമാക്രമണത്തിന്റെ ശേഷി എത്രയെന്ന് പാകിസ്ഥാൻ വളരെ കൃത്യമായി ഒരു സാമ്പിൾ വെടിക്കെട്ടിൽ കൂടി കാണിച്ചു കൊടുക്കാൻ ഈ മിറാഷ് യുദ്ധവിമാനങ്ങളിൽ കൂടി സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയുമുണ്ട് നമ്മുടെ കയ്യിൽ വജ്രായുധങ്ങൾ. പാകിസ്ഥാൻ അത്രമേൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാനെത്തിയാൽ ഇനിയുമുണ്ടാകും വലിയ തിരിച്ചടികൾ. മിറാഷ് മാത്രമല്ല നമ്മുടെ ആയുധശേഖരത്തിലുള്ളത്, ഒരുപാട് ഒരുപാടുണ്ട്.